കർത്താവിൽ പ്രിയപ്പെട്ടവരെ, വളരെ അനുഗ്രഹീതമായ മണ്ണിൽ നിന്നാണ് ഈ സന്ദേശം നൽകുന്നത്. അമേരിക്കയിലെ അലബാമ സ്റ്റേറ്റിൽ മോസ്റ്റ് ബ്ലെസ്സഡ് സാക്രമെന്റ് തീർത്ഥകേന്ദ്രത്തിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. മദർ ഏഞ്ചലിക്ക എന്ന് പറയുന്നൊരു പാവപ്പെട്ട കന്യാസ്ത്രീ അമ്മ, പുറലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ നിരന്തരം പ്രാർത്ഥനയായിരിക്കുന്ന ഒരു കണ്ടംപ്ലേറ്റീവ് സമർപ്പിത സമൂഹത്തിന് അംഗമായിരുന്നു മദർ ഏഞ്ചലിക്ക. കർത്താവ് വ്യക്തമായി അമ്മയോട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു ടെലിവിഷൻ ആരംഭിക്കുക. വിവിധ നെറ്റ്വർക്കുകളിൽ ദൈവത്തിന്റെ ശുശ്രൂഷയ്ക്കായി പലപ്പോഴും മദറിന് ക്ഷണം ലഭിച്ചിരുന്നു. പക്ഷെ അതൊന്നും ഒരു Catholic ടെലിവിഷൻ നെറ്റ്വർക്കുകളായിരുന്നില്ല. തന്മൂലം തന്റെ മനസ്സിൽ പരിശുദ്ധാത്മ വലിയ ഭാരം കൊടുക്കുകയാണ്. കത്തോലിക്ക വിശ്വാസം, തിരുസഭയുടെ സത്യപ്രബോധനങ്ങൾ കറയില്ലാതെ കലർപ്പില്ലാതെ ദൈവജനത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി ഒരു മാധ്യമ ശുശ്രൂഷ ആരംഭിക്കണം. ഇത് ആത്മാവ് കൊടുത്ത പ്രചോദനമായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പാവപ്പെട്ട സിസ്റ്ററാണ്. എന്റെ സഹോദരങ്ങളെ, കർത്താവിന് പ്രവർത്തിക്കാൻ സാഹചര്യങ്ങളൊന്നും തടസ്സമല്ല എന്നുള്ള വലിയ യാഥാർത്ഥ്യമാണ് മദർ ഏഞ്ചലിക്കയുടെ ജീവിതത്തിലൂടെ നാം തിരിച്ചറിയേണ്ടത്. ഇന്ന് ഈ തീർത്ഥകേന്ദ്രത്തിൽ അതിമനോഹരമായിട്ടുള്ള ദേവാലയവും അതിനോട് ബന്ധപ്പെട്ട സജ്ജീകരണങ്ങളെല്ലാം ഈ പാവപ്പെട്ട അമ്മയിലൂടെയാണ് പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു അത്ഭുതകരമായ ദൈവ പ്രവൃത്തിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇ ഡബ്ല്യു ടി എന്നുള്ള ചാനൽ ആരംഭിക്കുക. വെറും ഒരു ഗാരേജിലാണത് തുടങ്ങിയത്. എന്നാൽ ഇന്ന് നൂറ്റി നാൽപ്പത്തിനാലോളം രാജ്യങ്ങളിലേക്ക് അത് പടർന്നു പന്തലിച്ച് ഇറ്റേണൽ വേർഡ് ടെലിവിഷൻ നെറ്റ്വർക്ക് എന്നുള്ള പേരിൽ ആ മാധ്യമ ശുശ്രൂഷ ആഗോള സഭയിൽ അനുഗ്രഹമാക്കി കർത്താവ് ഉയർത്തി. എന്റെ സഹോദരങ്ങളെ, ഇതിലൂടെ എന്താണ് പരിശുദ്ധാത്മ നമ്മോട് സംസാരിക്കാനുള്ളത്? കർത്താവിന്റെ പദ്ധതിയോട് യെസ് പറഞ്ഞ് ആരെല്ലാം തങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ തയ്യാറാകുന്നോ, അവരാര് തന്നെയാണെങ്കിലും അവരിലൂടെ അസാധാരണമായ കാര്യങ്ങൾ സഭയിലും ലോകത്തിലും പ്രവർത്തിക്കുവാൻ ശക്തനും മതിയായവനുമാണ് നമ്മുടെ കർത്താവ് എന്നുള്ള വലിയ സത്യമാണ് മദർ ഏഞ്ചലിക്കയുടെ ജീവിതത്തിലൂടെ പരിശുദ്ധാത്മ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ കണ്ണു നിറയുമാറ് വലിയ ദൈവ സാന്നിധ്യം വസിക്കുന്ന ഇടമായി ഈ മണ്ണിനെ കർത്താവ് അത്യധികമായിട്ട് ഉയർത്തി.
ഇവിടെ വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൽ വലിയ സന്തോഷം തോന്നി. കാരണം ദൈവത്തിനൊന്നും അസാധ്യമല്ല. ലൂക്കോന്ന് മുപ്പത്തേഴ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. കർത്താവിന് സാധ്യതയായ ആരെല്ലാം മുറുകെ പിടിക്കുന്നുവോ അവരുടെ ജീവിതത്തിലൂടെ മാനുഷിക ബുദ്ധിക്ക് അതീതമായ വിധത്തിൽ അത്ഭുതങ്ങൾ ഇന്നും എന്നും പ്രവർത്തിക്കാൻ കർത്താവ് ശക്തനാണെന്ന് ഈ അമ്മയുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. നിങ്ങളേവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ ഒരു മെസ്സേജ് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാം. ഒരു സാഹചര്യവും ദൈവത്തിന് പ്രവർത്തിക്കാൻ തടസ്സമല്ല. കർത്താവിന്റെ പദ്ധതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് യെസ് പറഞ്ഞ് സമർപ്പണം നടത്തുക. അതിനുവേണ്ടി എന്ത് ത്യാഗമെടുക്കുവാനും കഷ്ടപ്പെടുവാനും അധ്വാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഏതറ്റം വരെ പോകുവാനുമുള്ള ഒരു കമ്മിറ്റ്മെന്റ്, ഒരു പ്രതിബദ്ധത നമുക്കുണ്ടെങ്കിൽ എന്റെ സഹോദര സഹോദരി, അത്ഭുതങ്ങൾ ചെയ്യാൻ കർത്താവ് റെഡിയാണ്. നമുക്കതിനായിട്ട് ഒരുങ്ങാം. നിങ്ങളുടെ നിയോഗങ്ങളും ആവശ്യങ്ങളെല്ലാം ഈ അൾത്താരയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ദിനംതോറും കർത്താവ് നമ്മളെ പരിപാലിക്കുകയും മദർ ഏഞ്ചലിക്കയെ അനുഗ്രഹിച്ച് അഭിഷേകം ചെയ്ത അതേ ഈശോ നമ്മുടെ ജീവിതങ്ങളെ പരിപാലിച്ച് നിരന്തരം അഭിഷേകം ചെയ്യട്ടെ. ആമേൻ.